പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞാൻ ഇന്ന് നിൽക്കുന്നത് ഇടുക്കി ജില്ലയിലെ തൂക്കുപാലത്താണ് കേട്ടോ. ഈ തൂക്കുപാലത്ത് ഞാനൊരു കല്യാണമായിട്ട് ബന്ധപ്പെട്ട് എത്തിയതാണ്. നിങ്ങൾ ഞാൻ പരിചയപ്പെടുത്തുന്ന ഒരാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് വാഹന കച്ചവട രംഗത്ത് തെക്കൻ കേരളത്തിൽ ഇദ്ദേഹത്തെ അറിയത്തില്ലാത്ത ആരും ഉണ്ടെന്ന് എനിക്ക് ഒരുപക്ഷെ തോന്നുന്നില്ല. ഏ ഈ നമ്മുടെ നാസർ എന്നാണ് പറയുന്നത്. വണ്ടിയെ പറ്റിയുള്ള എല്ലാ കാര്യവും അദ്ദേഹത്തിന് അറിയാം. അതിലുപരി അദ്ദേഹത്തിന് ഒരു രണ്ട് കണ്ണിന് കാഴ്ച കുറവുണ്ട്. ഏ ആ കാഴ്ച കുറവുണ്ടെന്ന് അതിന് വേറൊരു ദൈവം വേറെ എല്ലാ കഴിവും കൊടുത്തിട്ടുണ്ട്. അതായത് ഒരു ഈ പ്രത്യേകിച്ച് ജനകീയ ആവശ്യങ്ങളിൽ, ജനകീയ വിഷയങ്ങളിൽ ഇടയ്ക്കിടയ്ക്ക് ഓരോ ഓൺലൈൻ വാർത്തകൾ അദ്ദേഹം കൊടുക്കാറുണ്ട്. ഈ കടുത്ത് ഈ ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ തന്നെ ഇവിടത്തുള്ള ഇവിടെയുള്ളവർക്കും മറ്റ് ഈ ഈ മൂന്ന് നാല് ജില്ലയിൽ ഉള്ളവർക്കും ഈ കാര്യം അറിയാം അദ്ദേഹത്തെ പറ്റി. അദ്ദേഹം ചെയ്തു കൊടുക്കുന്ന ഒത്തിരി നന്മകളും ഒത്തിരി സഹായങ്ങളും ഈ പ്രദേശത്ത് തന്നെ ഒരു മുതൽക്കൂട്ടാണ്. അപ്പോൾ അദ്ദേഹത്തെ ഞാൻ ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. നമ്മുടെ പേരെന്ന് പറഞ്ഞാൽ
എൻ്റെ പേര് E P Nasar.
E P Nasar. Nasar പിന്നെ വണ്ടിക്കച്ചവടം തുടങ്ങി എത്ര വർഷമായി?
ഞാൻ വണ്ടിക്കച്ചവടം തുടങ്ങിയിട്ട് ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് വർഷമായിട്ടുണ്ട്.
ഉറക്കെ പറഞ്ഞു.
മുപ്പത്തഞ്ച് നാൽപ്പത് വർഷക്കാലത്തോളമായിട്ടുണ്ട്.
ആ
ഞാൻ കേരളത്തിലെ എല്ലാ ജില്ലകളിലും തമിഴ്നാട്, മഹാരാഷ്ട്ര, ആന്ധ്ര എന്നീ നാല് സംസ്ഥാനങ്ങളിലും വണ്ടിക്കച്ചവടവുമായി ബന്ധപ്പെട്ട് വർഷങ്ങളായി പോകുന്നതും വരുന്ന ആളാണ്.
ആ ആ ആ ആ ആ ആ
അതുപോലൊക്കെ തന്നെ ഈ എന്നെ അറിയാൻ മേലാത്ത ഒരു ഡീലർമാരും ആളുകളും അറിയാ ഇല്ല അറിയാത്തവർ കാണില്ല.
ഇല്ല.
പ്രത്യേകിച്ച് എന്നെ സംബന്ധിച്ച് എനിക്ക് പിറവിയിലെ കാഴ്ചക്കുറവുള്ള ഒരാളാണ്.
ആ
എന്നിരുന്നാൽ പോലും ഞാൻ ഒറ്റയ്ക്കാണ് എല്ലായിടത്തും പോകുന്നത്.
ആ
പിന്നെ കൂടാതെ ഞാൻ മോട്ടോർ മെക്കാനിക്കൽ രംഗത്ത് വളരെ വിദഗ്ധനാണ്.
ആ ഓക്കെ.
ഏതൊരു വർക്ക്ഷോപ്പുകാരൻ കണ്ടുപിടിക്കാത്ത കംപ്ലൈൻറ്റുകളും എനിക്ക് കണ്ടുപിടിക്കാൻ കഴിയും, അത് ഭേദമാക്കാൻ കഴിയും.
ആ ഓക്കെ.
അതുപോലൊക്കെ തന്നെ ഏത് ഒരു മെക്കാനിസം ആണെങ്കിലും അത് അഴിച്ച് ഇന്ന രീതിയിൽ ഫിറ്റ് ചെയ്ത് തരണമെന്ന് പറഞ്ഞാൽ പോലും അത് ചെയ്തു കൊടുക്കാനും ഞാൻ തയ്യാറാണ്.
ആ ഓക്കെ.
കാരണം ഏത് വാഹനത്തിന് എന്ത് കംപ്ലൈൻറ്റ് എവിടെയുണ്ടെങ്കിലും അത് എൻ്റെ സൂക്ഷ്മ പരിശോധനയിൽ ഞാൻ കണ്ടുപിടിച്ച് ഞാൻ ആ മെക്കാനിക്കൽ കംപ്ലൈൻറ്റ് എന്താണെന്ന് പറയുകയും അതെന്താണെന്നുള്ളത് ചെയ്ത് കൊടുക്കുകയും ഞാൻ ചെയ്യും.
ആ ആ ആ ആ ചെയ്യും.
അത് എൻ്റെ എനിക്ക് ഞാൻ ആകെ ഒരു രാമൻകുട്ടി മേസ്തിരി എന്ന് പറയുന്ന ഒരാളുടെ കൂട്ടത്തിൽ ഒരു രണ്ട് വർഷക്കാലം ഒരു പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് ഞാൻ പള്ളിക്കൂടത്തിൽ പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് അദ്ദേഹത്തിൻ്റെ വർക്ക്ഷോപ്പിൽ ഞാൻ പോകുമായിരുന്നു.
ആ ആ
അദ്ദേഹത്തിൽ നിന്നാണ് ഞാൻ പണി പഠിച്ചിട്ടുള്ളത്.
ആ
പക്ഷേ ഇന്ന് ഞാൻ ആ രംഗത്ത് ഈ ഇച്ചിരി കുഴപ്പം ഇത് കണ്ണിന്
നാസറെ, ഞാൻ ഒരു സംശയം ചോദിക്കാം. നാസറെ, ഈ വണ്ടി കച്ചവടമായിട്ട് ബന്ധപ്പെട്ട് ഏതൊക്കെ ജില്ല കവർ ചെയ്തിട്ടുണ്ട്?
ഞാൻ കേരളത്തിന് കേരളത്തിൽ കവർ ചെയ്യാത്ത ഒരു ജില്ലയുമില്ല.
അപ്പോൾ ഇനി ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നത് കാഞ്ഞിരപ്പള്ളി, അത് ആ കാഞ്ഞിരപ്പള്ളി, പിന്നെ ഒരു ഈരാറ്റുപേട്ട, തൊടുപുഴ.
ആ കാഞ്ഞ കാഞ്ഞിരപ്പള്ളി, ഈരാറ്റുപേട്ട, കോട്ടയം, പത്തനംതിട്ട, ഏ ആലപ്പുഴ, തിരുവനന്തപുരം, കൊല്ലം എന്നീ ജില്ലകളിൽ മിക്കവാറും ഒരു മാസത്തിൽ രണ്ടും മൂന്നും പ്രാവശ്യം യാത്ര ചെയ്യാറുണ്ട്.
ആ ആ ആ ആ ആ
അവിടെ വാഹനം വാങ്ങുന്നതിനും കൊടുക്കുന്നതിനും വേണ്ടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ ഈ തൂക്കുപാലത്ത് ഈ പട്ടംകോളി തന്നെ നാസർ ഈ വാഹനം മേടിച്ചു കൊടുക്കാത്ത ഒരു പരിധി വരെ ആൾക്കാരുണ്ടോ? ഇല്ല.
ഒരു പത്ത് അഞ്ചെട്ട് പത്ത് അഞ്ചാറ് വർഷങ്ങൾക്കപ്പുറം ഞാൻ വാങ്ങിച്ചു കൊടുക്കാത്ത എൻ്റെ കൈ ഓടാത്ത ഒരു വാഹനം ഇവിടെ ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ ഒന്നില്ല.
അഞ്ച് വർഷത്തിന് ആറ് വർഷത്തിന് ഇപ്പുറത്തോട്ട് അതൊന്നുമില്ല. പുതിയ പുതിയ തലമുറകൾ വളർന്നു വന്നു.
ആ ആ
പിന്നെ അതുകൊണ്ട് കമ്പ്യൂട്ടർ യുഗങ്ങളായി,
അതല്ല, എന്നാലും നാസറിനെ മറക്കുന്നില്ല ആൾക്കാരും.
ഓൺലൈൻ സംവിധാനങ്ങളാണ്.
ആ
അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ട് നമുക്ക് ബിസിനസ് രംഗത്ത് പിടിച്ച് കുറവുണ്ട്.
ആ അല്ല നാസറെ, അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഇപ്പോൾ തൂക്കുപാലത്ത് എവിടെയാണ് താമസിക്കുന്നത്?
ആ ഞാൻ തൂക്കുപാലത്ത് പാമ്പുമുക്കിൽ വിജയമാത പബ്ലിക് സ്കൂളിനടുത്താണ്.
ആ, അടുത്ത് താമസിക്കുന്നത്.
ആ, രണ്ടാളുകൾ.
അപ്പോൾ കുട്ടികളൊക്കെ എത്ര പേരുണ്ട്? രണ്ടാൾ. അപ്പോൾ നിങ്ങളെ ഞാനൊന്ന് പരിചയപ്പെടുത്തുന്നത്, അതായത് നമുക്ക് ഇടുക്കി ജില്ലയിൽ തന്നെ, അത് പ്രത്യേകിച്ച് പട്ടം കോളേജിൽ തൂ ഉം.
അതുപോലെ അതുപോണക്ക് അതുപോണക്ക് എനിക്ക് പ്രത്യേകിച്ചെന്ന് പറയാനുള്ളത്, എനിക്ക് ഒരാളുടെ ഫോൺ നമ്പർ ഒരു പ്രാവശ്യം കേട്ടാൽ അത് എൻ്റെ മെമ്മറിയിൽ ആഡാകുകയാണ്.
ഉം. ആ ആ ആണ്.
എനിക്ക് ഫോൺ എടുത്ത് നോക്കുകയോ ഡയറി എടുത്ത് നോക്കുകയോ ഒന്നും വേണ്ട.
ആ അതൊരു ചരിത്ര, അതൊരു ഭയങ്കര സംഭവം കേട്ടോ. അദ്ദേഹം ഞാൻ നിങ്ങളെ അത് അത് മാത്രം ഒന്നും പരിചയപ്പെടാൻ സാധിച്ചില്ല. കാരണം നാസറിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരു പ്രത്യേകതയുണ്ട്. ഒരാളുടെ ഫോൺ നമ്പർ കൃത്യമായിട്ട് നാസർ അറിഞ്ഞു കഴിഞ്ഞാൽ ആ നമ്പർ കറക്റ്റ് മെമ്മറിയിൽ അവൻ അത് സൂക്ഷിച്ചു വെക്കും. ഓക്കെ, ആ ഒരു കാര്യം അത് കറക്റ്റാണ്. അത് ഞാനത് ഇതിനകത്ത് പറയാൻ വിട്ടുപോയതാണ്. അപ്പം ഞാൻ നിങ്ങളെ ഒരു ഈ ഒരു കാര്യം ഈ വീഡിയോയിലൂടെ ഓർമ്മപ്പെടുത്തുന്നത്, ഇദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ടുള്ള, അതായത് ഇപ്പോഴും ഇത് എത്ര വയസ്സുണ്ട് നാസറെ?
എനിക്കിപ്പോൾ അമ്പത്തി മൂന്ന്.
അമ്പത്തിമൂന്ന്. അമ്പത്തിമൂന്ന് വയസ്സൊന്നും ഒരു വയസ്സൊന്നുമല്ല, നമുക്ക് അമ്പത്തഞ്ച് വയസ്സുണ്ട്. അപ്പം ഈ വയസ്സിനിടയിൽ അദ്ദേഹം സഞ്ചരിക്കാത്ത സ്ഥലങ്ങളില്ല. വണ്ടി വാഹനം ഏത് വണ്ടി വാങ്ങാനോ അത് പ്രത്യേകിച്ച് അദ്ദേഹം മേടിക്കും. നമുക്കറിയാം ഹൈ റേഞ്ചിലൊക്കെ ഏറ്റവും കൂടുതൽ വണ്ടി വിൽപ്പന നടക്കുന്ന ജീപ്പാണ്.
കൂടാതെ മറ്റൊരു കാര്യം കൂടിയുണ്ട് കൂടാതെ മറ്റൊരു കാര്യമുണ്ട്.
ആ ആ കൂടുതൽ വീഡിയോയിലേക്ക് പോകണ്ട. ആ പെട്ടെന്ന് പറഞ്ഞു.
രാഷ്ട്രീയപരമായിട്ടും പൊതുരംഗത്തും പൊതുസമൂഹത്തിന് ഉപകാരപ്രദമാകുന്ന എല്ലാവിധ കാര്യങ്ങളും എന്നാൽ കഴിയുന്നതെല്ലാം ഞാൻ ചെയ്തു കൊടുക്കും.
ആ കൊടുക്കും. അല്ല, നമുക്കറിയാം പൊതുരംഗത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് പൊതുവായിട്ട് രാഷ്ട്രീയ രംഗത്തും അദ്ദേഹത്തിൻ്റെ ഒരു രാഷ്ട്രീയ ഒരു വിശ്വാസമുണ്ട്.
അങ്ങനെ പ്രത്യേക
ആ വിശ്വാസം ഇന്നും നിലനിർത്തിക്കൊണ്ട് തന്നെ അദ്ദേഹത്തിന് ആർക്ക് വേണ്ടിയുള്ള ഏത് സഹായത്തിനും ഇരുപത്തിനാല് മണിക്കൂറും അദ്ദേഹത്തിന് പിന്നെ അദ്ദേഹത്തിൻ്റെ സഹായത്തിന് അഭ്യർത്ഥിക്കുന്ന നിരവധി ആൾക്കാർ ഈ തൂക്കുപാലം പരിസരം പ്രദേശങ്ങളിലുണ്ട്.
ഒന്ന് ഒന്ന് ഒന്നുകൂടി പ്രത്യേകിച്ച് ഇപ്പോൾ നിയമസംരക്ഷണ വേദിയുടെ സംസ്ഥാന വൈസ് ചെയർമാനാണ്.
ആ ആ ഓക്കെ
അപ്പോൾ ആർക്കും നിയമോപദേശം സൗജന്യമായി നൽകുന്നതിന് ഈ വിനീതനും എൻ്റെ അഡ്വക്കേറ്റുമാരും തയ്യാറാണ്.
ആ ഓക്കെ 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 ആ ഒരു കാര്യം കൂടെ നിങ്ങൾ ഓർമ്മപ്പെടുത്തുക. ഓക്കെ, അടുത്തൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം. ഇപ്പം അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റായി അഞ്ച് മിനിറ്റ് അഞ്ച് സെക്കൻഡായി കേട്ടോ. അതുകൊണ്ട് വീഡിയോ നിർത്തുകയാണ്. ഓക്കെ, എല്ലാവരും ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you.